നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സാം കലണ്ടർ വന്നിരുന്നു. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്നതാണ്. അപ്പോൾ ഇതിന്റെ കൺഫർമേഷന്റെ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്കറിയാമായിരിക്കും, സെപ്റ്റംബർ പതിനൊന്നാണ്. അപ്പോൾ സെപ്റ്റംബർ പതിനൊന്ന് വരെയാണ് ടൈമുള്ളത്. അതിന് മുന്നേ തന്നെ എല്ലാവരും എക്സാമിനുള്ള കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏതൊക്കെ എക്സാമുകൾക്കാണ് നമുക്ക് എക്സാം ഈ ഒരു നവംബറിൽ എക്സാം നോക്കാം, കൺഫർമേഷൻ കൊടുക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ മൂന്ന് പതിനൊന്ന്, നവംബർ മൂന്നാം തീയതി Monday, Assistant Tamil Translator Grade Two direct recruitment ആണ് ലോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ. അതിന്റെ എക്സാം വരുന്നത് പ മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അതിന്റെ സിലബസ് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ High School Teacher Social Science Malayalam Medium. അപ്പോൾ ഇതിന്റെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് പല പല ജില്ലകളിലായിട്ട് അതെല്ലാത്തിന്റെയും കോമൺ ടെസ്റ്റായിട്ടാണ് വരുന്നത്. നവംബർ നാലാം തീയതി ട്യൂസ്ഡേ ആണ് ഇതിന്റെ എക്സാം വരുന്നത്. High School Teacher Social Science Malayalam Medium. ഇതിന്റെ സിലബസ് വേണ്ടവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു എക്സാം കലണ്ടറുകൾ, അതുപോലെ ഓരോ മാസത്തെയും എക്സാം കലണ്ടറുകൾ, അതിന്റെ പി ഡി എഫ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആ ഒരു പി ഡി എഫിൽ നിന്ന് തന്നെ ഈ ഒരു സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അപ്പോൾ ഹൈസ്കൂൾ ടീച്ചർ നമ്മൾ പറഞ്ഞു, ഓരോ ജില്ലകളുടെയും വന്നിട്ടുണ്ട്. നാല് നവംബറിനാണ് എക്സാം കോമൺ ടെസ്റ്റ് വരുന്നത്. ഇനി അടുത്ത കോമൺ ടെസ്റ്റാണ്, സോറി, അടുത്ത ടെസ്റ്റാണ് വരുന്നത് നവംബർ അഞ്ചാം തീയതി. ഫയർമാൻ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ്, കേര ഫെഡിലേക്കുള്ളതാണ്. അപ്പോൾ അതിന്റെ എക്സാം വരുന്നത് അഞ്ചാം തീയതിയാണ്. ഇംഗ്ലീഷിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പോൾ സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇംഗ്ലീ ഈ ഒരു സിലബസ് വേണമെന്നുള്ളവർ പറയുക. അതിന്റെ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടവരും മെൻഷൻ ചെയ്യേണ്ടതാണ്. അടുത്ത എക്സാം വരുന്നത് ആറാം തീയതിയാണ്. നവംബർ ആറിന് Bio Chemist direct recruitment medical എഡ്യൂക്കേഷനിലേക്കാണ്. അടുത്തത് ആറാം തീയതി മറ്റൊരു എക്സാം ഉണ്ട്. പക്ഷെ അത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് എക്സാം ആണ്, കോമൺ ടെസ്റ്റ് അല്ല. മെഡിക്കൽ ഓഫീസർ നേത്ര, ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിനിലേക്കാണ്. ഇനി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രണ്ടാമത്തെ മൂന്നാമത്തെ എക്സാമാണ് ക്യൂറേറ്റർ. അതുപോലെ മറ്റൊരു എക്സാമാണ് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു. അപ്പോൾ ഇത്രയും നാല് സെപ്പറേറ്റ് എക്സാംസ് നടക്കുന്നുണ്ട്, കോമൺ ടെസ്റ്റ് അല്ല. ഇനി നവംബർ ഏഴിന് നടക്കുന്ന മറ്റൊരു കോമൺ ടെസ്റ്റാണ് Assistant Finance Manager, Kerala State Cooperative Coir Marketing Feder കയർ ഫെഡിലേക്ക് വിളിച്ചിരുന്നതാണ് അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ. അതിന്റെ ട്രാൻസ്ഫറും ഉണ്ട്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. ട്രാൻസ്ഫറിലേക്ക് മൂന്ന് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ സിലബസ് വേണം എന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. കോമൺ ടെസ്റ്റ് ആണ് വരുന്നത്. ഇനി High School Teacher Physical Science Kannada Medium direct recruitment Kasaragod ജില്ലയിലേക്കായിരുന്നു. അപ്പോൾ ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഏഴാം തീയതിയാണ്. മറ്റ് ഏഴാം തീയതി നടക്കാൻ പോകുന്ന മറ്റൊരു കോമൺ ടെസ്റ്റ് ആണ് ഈ ഒരു High School Teacher Malayalam by transfer recruitment. അതുപോലെ തന്നെ ഹൈസ്കൂൾ അതിന്റെ തന്നെ തിരുവനന്തപുരത്തും പാലക്കാടും ട്രാൻസ്ഫർ റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതിന് മൂന്ന് പേര് വീതമൊക്കെയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്തിരിക്കുന്ന ഈ മൂന്ന് പേരും കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് കാസർഗോഡ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൈസ്കൂൾ ടീച്ചർ അറബിക് ഉണ്ട്. അതിൻ്റെ എക്സാം നടക്കുന്നത് നവംബർ ഏഴിനാണ്. അപ്പം നവംബർ ഏഴിന് മറ്റൊരു എക്സാമാണ് High School Teacher Hindi Direct Recruitment, High School Teacher Physical Science Malayalam. അതുപോലെ തന്നെ അതിൻ്റെ കോമൺ ടെസ്റ്റ് പല ജില്ലകളിലായിട്ട് കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ്, കാസർഗോഡിൻ്റെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഷെഡ്യൂൾ ട്രൈബിന് അങ്ങനെ എൻ സി എ കാറ്റഗറിയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ ഡേറ്റ് വരുന്നതും ഏഴ് പതിനൊന്ന് തന്നെയാണ്. അത് കോമൺ ടെസ്റ്റ് പറഞ്ഞു. അടുത്തത് Attender Grade Two Direct Recruitment Preliminary എക്സാമിൻ്റെ സ്റ്റേജ് ടു ആയിട്ടാണ് നടക്കുന്നത്. Attender Grade Direct Recruitment state wide exam ആണ്. Kerala State Industries Industrial Enterprises ലിമിറ്റഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷനൊക്കെ നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഈ കൺഫർമേഷൻ ഓവറാണത്. പക്ഷേ ഇതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് നവംബർ എട്ടാം തീയതി സാറ്റർഡേ ആണ്. ഇനി അസിസ്റ്റൻറ്റ് കന്നഡ നോയിങ്, അപ്പോൾ Kerala Public Service Commission Kerala P S സിയിലേക്കുള്ള recruitment ആണ്. നവംബർ പത്താം തീയതിയാണ് എക്സാം വരുന്നത്. അടുത്തത് Assistant Engineer Instrumentation Direct Recruitment ആണ്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ നവംബർ പതിനൊന്നിനാണ് എക്സാം വരുന്നത്. അതുപോലെ പന്ത്രണ്ടാം തീയതിയുള്ള എക്സാമാണ് Part Time Junior Language Teacher Urdu, Schedule ട്രൈബിലേക്കാണ് വിളിച്ചിരുന്നത്, കോഴിക്കോട് ജില്ലയിലേക്കാണ്. പന്ത്രണ്ട് പതിനൊന്നിന് നടക്കുന്ന മറ്റൊരു കോമൺ ടെസ്റ്റാണ് Godown Manager Part One, Field Officer Part One, Field Officer Part One General Category N C A. ഇപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വന്നിട്ട് വന്നിരിക്കുന്നുണ്ട്. Kerala State Cooperative Consumers Federation ലിമിറ്റഡിലേക്കാണ്. അപ്പോൾ ഈ ഒരു എക്സാം നടക്കുന്നത് നവംബർ പന്ത്രണ്ടിന്. അടുത്തത് പന്ത്രണ്ടാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് ആയുർവേദ തെറാപ്പിസ്റ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. പതിമൂന്നാം തീയതിയുള്ള എക്സാമാണ് മലബാർ സിമന്റ് ലിമിറ്റഡിലേക്ക് Assistant Tester cum Gauger Direct Recruitment ആണ് വരുന്നത്. പതിമൂന്നാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് Painter N C A Muslim. അതുപോലെ അടുത്ത എക്സാമാണ് വരുന്നത് പാലക്കാട് ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഹൈസ്കൂൾ ടീച്ചർ ഫിസിക്കൽ സയൻസിൻ്റെ മറ്റൊരു കോമൺ ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും പതിമൂന്നാം തീയതി തന്നെയാണ്, ഹെൽത്ത് സർവീസിലേക്കുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. അടുത്തത് പതിനാലാം തീയതിയുള്ള എക്സാമാണ് Assistant Electrical Inspector Direct Recruitment ആണ് കേരള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലേക്ക്. അപ്പോൾ ഇത് വരുന്ന നവംബർ പതിനാലിനാണ് ഈ ഒരു എക്സാം വരുന്നത്. ഈ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൻ്റെ സിലബസ് ഓൾറെഡി നമ്മുടെ ചാനലായ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ട്രിപ്പിൾ ഇ മെഡിസിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും അത് ഡൗൺലോഡ് ചെയ്യാം ഡീറ്റെയിൽസ്. അടുത്തത് മിക്സി Mixing yard supervisor mixing yard supervisor എന്നാണ് പതിനഞ്ചാം തീയതിയാണ് എക്സാം വരുന്നത്. അതുപോലെ അതിൻ്റെ Kerala State Cooperative Rubber Marketing Federation ലിമിറ്റഡിലേക്കാണ് വരുന്നത്. Then lift operator direct recruitment വരുന്നുണ്ട്. അത് എക്സാം വരുന്നത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ ഒരു എക്സാം ലിഫ്റ്റ് ഓപ്പറേറ്റർ വരുന്നത്. ഇനി നേഴ്സ്, അതിൻ്റെ ഒരു ഇതിൻ്റെ എല്ലാം കോമൺ ടെസ്റ്റാണ് വരുന്നത് പറഞ്ഞു. അടുത്തത് Nurse Grade Two Ayurveda Indian Systems of Medicine പല ജില്ലകളിലേക്കായിട്ടുള്ള കോമൺ ടെസ്റ്റാണ്. അത് നവംബർ പതിനേഴിനാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. അടുത്തത് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, അത് വരുന്നത് പതിനെട്ടാം തീയതിയാണ് എക്സാം. അനിമൽ ഹസ്ബൻഡറിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കോമൺ ടെസ്റ്റാണ്. പത്തൊൻപതാം തീയതി നവംബർ പത്തൊമ്പതിന് നടക്കുന്ന എക്സാമാണ് ലൈൻമാൻ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, കോമൺ എക്സാമാണ്. ലൈൻമാൻ, ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യൻ എന്നൊക്കെ വരുന്നുണ്ട്. അടുത്തത് ഇരുപത്തി ഇരുപത് ഇപ്പം നവംബർ ഇരുപതിന് നടക്കുന്ന എക്സാമാണ് ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലുള്ള Nurse Grade Two direct recruitment. ഇരുപത്തി ഒന്നാം തീയതി നടക്കുന്ന എക്സാമാണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി വിങ്ങോ തൃശ്ശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി വർക്കറായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ള എക്സാമാണ്, ഒരു കോമൺ ടെസ്റ്റാണ്. Third grade overseer, overseer grade three, second grade draftsman ഈ ഒരു എക്സാം വരുന്നത് കോമൺ ടെസ്റ്റാണ്. ഇരുപത്തിരണ്ട്. ഇരുപത്തിനാല് നവംബറിന് നടക്കുന്ന എക്സാമാണ് Computer Grade Two direct recruitment printing ഡിപ്പാർട്ട്മെൻറ്റിൽ കോട്ടയത്തേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൺഫർമേഷനും നമ്മൾ സെപ്റ്റംബർ പതിനൊന്നിന് മുന്നേ തന്നെ കൊടുക്കേണ്ടതാണ്. അനലിസ്റ്റ് അനലിസ്റ്റ് എന്ന് പറയുന്നത് കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ കേരഫെഡിലേക്കാണ്. അതിൻ്റെ എക്സാം വരുന്നത് നവംബർ ഇരുപത്തി ആറ്. നവംബർ ഇരുപത്തി ഏഴിനൊരു കോമൺ എക്സാം ഉണ്ട്. തൃശ്ശൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലേക്കുള്ള ഫാർമസിസ്റ്റ് പോസ്റ്റിലേക്കാണ്. ഇനി നവംബർ ഇരുപത്തിയെട്ടിനുള്ള എക്സാമാണ് Dental Assistant Surgeon direct recruitment. ഇരുപത്തി ഒൻപത് നവംബറിലുള്ള എക്സാമാണ് വാച്ച്മാൻ, പ്യൂൺ പാർട്ട് ടു, കവടി, അതുപോലെ ഇങ്ങനെ കുറേ എക്സാംസ്, കോൾക്കർ, നമ്മൾ ആയ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിലബസ് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നേരത്തെ വേറെ ജില്ലകളിലേക്കുള്ള പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റ്, പത്തനംതിട്ട, ആലപ്പുഴ, അങ്ങനെ ഏതൊക്കെ ഡിസ്ട്രിക്റ്റിലൊക്കെയാണ് എക്സാം വന്നിരിക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. നവംബർ ഇരുപത്തി ഒൻപതിനാണ് അതിൻ്റെ എക്സാം വരുന്നത്. ഇനി നമുക്ക് ഇരുപത്തൊമ്പത് ഒന്നിനുള്ള ഈ കോമൺ എക്സാമിൻ്റെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും എക്സാമുകൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ മറക്കാതെ കൺഫർമേഷൻ കൊടുക്കുക. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനൊന്നാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.